ഇന്ത്യൻ സൈന്യത്തിനുള്ള ആദരമെന്ന പേരിൽ സ്വന്തമായി ഈണമിട്ട് ആലപിച്ച ഗാനം പുറത്തിറക്കിയ B J P M L A വിവാദത്തിൽ. തെലങ്കാനയിൽ നിന്നുള്ള B J P M L A Thakur Raja Singh ലോധയാണ് പാട്ടുപാടി വിവാദത്തിലായിരിക്കുന്നത്. തെലങ്കാനയിലെ ഗോഷമഹൽ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയാണ് താക്കൂർ രാജസിംഗ്. രാമനവമി പ്രമാണിച്ച് പുറത്തിറങ്ങാനിരുന്ന പാട്ടിന്റെ കുറച്ചു ഭാഗം എം എൽ എ ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ തങ്ങളുടെ പാട്ട് കോപ്പിയടിച്ചതാണെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ സൈന്യം രംഗത്തെത്തുകയായിരുന്നു. പാക് സൈന്യം മാർച്ച് ഇരുപത്തിമൂന്നിന് പാകിസ്ഥാൻ ദിനാഘോഷത്തോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ ഗാനത്തിന്റെ പകർപ്പാണ് എം എൽ എ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എം എൽ എയുടെ വീഡിയോ റീട്വീറ്റ് ചെയ്തുകൊണ്ട് യഥാർത്ഥ ഗാനവും പങ്കുവച്ചിട്ടുണ്ട്. സഫീർ അലി ഭാഗയാണ് ഗാനം രചിച്ചിരിക്കുന്നത്. സിന്ദാബാദ് പാകിസ്ഥാൻ എന്ന ഗാനം രാജാ സിംഗ് സിന്ദാബാദ് ഹിന്ദുസ്ഥാൻ എന്ന് മാറ്റിയെഴുതുക മാത്രമാണ് ചെയ്തതെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പാട്ട് കോപ്പിയടിച്ചതല്ലെന്നും തന്റെ പാട്ട് പാകിസ്ഥാൻ വാർത്തയാക്കിയതിൽ സന്തോഷമുണ്ടെന്നും എം എൽ എ ട്വീറ്റ് ചെയ്തു. ഒരു ഭീകരരാഷ്ട്രത്തിൽ ഗായകരുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.